എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻ. സ്വീകരണത്തിന്റെ ആവശ്യമുള്ളതുപോലെ തന്നെയാണ് വിദ്വേഷണം ഉണ്ടാക്കേണ്ട പല പല ആവശ്യങ്ങളും. പല പല ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട നമ്മളെ ഭർത്താവ് മറ്റുള്ള ഏതെങ്കിലും സ്ത്രീയുമായിട്ട് അടുപ്പമുണ്ടെങ്കിൽ അതിൽ നിന്നും പിരിഞ്ഞ് നമ്മളിലേക്ക് വരേണ്ടത് ആ ഭാര്യയുടെ ഒരു ആവശ്യമാണ്. അതുപോലെ തന്നെ ഭർത്താവ് ആണെങ്കിൽ ഭാര്യ വേറൊരാളുമായിട്ട് പ്രണയത്തിലാണ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അടുപ്പങ്ങളാണെങ്കിൽ അതിൽ നിന്നും ഒഴിവാക്കി നമ്മളിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. അതുപോലെ മക്കൾ ഏതെങ്കിലും ആളുകളുമായിട്ട് പ്രണയമുണ്ടെങ്കിൽ ആ പ്രണയം ആവശ്യം നമുക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നല്ലൊരു ബന്ധത്തിലല്ലാത്ത അടുപ്പങ്ങളും ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഒഴിഞ്ഞു വരേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. ആ ആവശ്യം എന്ന് പറയുന്നതും ആണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം. അതിന് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവണില്ല. ഇത് മനസ്സിൽ നിന്നും ഒഴിഞ്ഞു പോകുമ്പോൾ മാത്രമാണ് അവരുടെ ആ ഒരു ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോരുള്ളൂ. പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടോ പല പല തരത്തിൽ പറഞ്ഞാലൊന്നും ഇവർ ഉൾക്കൊള്ളാൻ, അത് ഇവർക്കത് ഉൾക്കൊള്ളാതെ അവർ ആ പ്രണയത്തോടോ അല്ലെങ്കിൽ ആ ഇഷ്ടം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അത് അതാത് മാതാപിതാക്കൾക്കോ ഭാര്യ ഭർത്താക്കന്മാർക്കോ ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് ഇതിനൊരു പോംവഴി എന്നുള്ളതാണ്. ആ പോംവഴിയാണ് നമ്മൾ ഇത് ആലോചിക്കേണ്ടത്. ഏറ്റവും നല്ലൊരു പോംവഴിയാണിത്. ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ കിഴാർനെല്ലി എന്ന് പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്. ആ കിഴാർനെല്ലി എന്ന് പറഞ്ഞാൽ വിദ്വേഷണ മൂലികയാണ്. അതായത് നമുക്ക് ആകർഷണ മൂലികകളും വിദ്വേഷണ മൂലികകളുണ്ട്. അപ്പോൾ ഈ കിഴാർനെല്ലി എടുത്തതിന് ശേഷം അത് വേരോടുകൂടി സമൂലം അരച്ച് നമ്മളത് ഒരു പാത്രത്തിലാക്കി വെച്ച് ഗുളികയാക്കി വെക്കുക. ചെറുതാക്കി മണിയാക്കി ഗുളികയാക്കി വെച്ചതിന് ശേഷം ഈ പറയുന്ന മന്ത്രം ഒരു 1000 തവണ വെച്ചിട്ട് അല്ലെങ്കിൽ 41 ദിവസം ചെല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ചൊല്ലിയതിന് ശേഷം ഇത് ഭക്ഷണത്തിലൂടെ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആരെയാണോ ഇവർ സ്നേഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് അകന്നു പോരും എന്നുള്ളതാണ്. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവരുടെ പേര് ചേർക്കേണ്ട ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്താണ് നമ്മൾ പേര് ചേർക്കേണ്ടത്. അത് എഴുതി കാണുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കി ചെയ്യുക. ഇതിൻ്റെ ആവശ്യം എന്നുള്ളത് നമുക്ക് ആവശ്യക്കാരന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. മറ്റൊരു നല്ലപോലെ ജീവിക്കുന്ന വ്യക്തികളെ നമ്മൾ ഈ മന്ത്ര പ്രയോഗം കൊണ്ടോ അല്ലെങ്കിൽ ക്രിയ കൊണ്ടോ നമ്മൾ വിരോധമാവാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന വ്യക്തിക്ക് അത് പൊതുജന വിരോധമായിട്ട് വരും. കാരണം നമ്മളെ ആർക്കും കണ്ടുകൂടാത്ത ഒരാളായി നമ്മൾ മാറും എന്നുള്ളത് ഇത് പ്രത്യേകം മനസ്സിലാക്കുക. ആ ഓരോ കത്തി തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനാണ്, അതൊരാളെ കുത്തി കൊല്ലാനും പറ്റും. അതുപോലെ തന്നെയാണ് മന്ത്രങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കാനും നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളെ മാറ്റി നല്ല ഒരു ജീവിത സൗഭാഗ്യത്തിനും ദുഃഖങ്ങളും മാറി നല്ലത് വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ജനങ്ങളുടെ പ്രശ്നം ആ ക്രിയ അത് മറ്റൊരു വിചാരത്തോട് ദുർവിചാരത്തോടു കൂടിയിട്ട് മറ്റൊരാളുടെ കുടുംബം തകർക്കാനൊക്കെ ശ്രമിച്ചാൽ അങ്ങേയറ്റം പ്രശ്നമുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കീഴാർനെല്ലി അരച്ചുരുട്ടി തണലത്ത് വെച്ച് ഉരുട്ടിയത് നമ്മൾ ഈ മന്ത്രമാണ് ചെല്ലേണ്ടത്. ദുർത്തുടികെ ദുർത്തുടികെ മർക്കടികെ മർക്കടികെ ഘോരെ ഘോരദംഷ്ട്രി അഘോരരൂപിണി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പേര് നാളറിയുന്ന നാളും ആ വ്യക്തിയെ വിചാരിച്ചിട്ട് ആര് തമ്മിലാണോ പിരിയേണ്ടത് എങ്കിൽ ആ പിരിയേണ്ട ആൾക്കാരുടെ രണ്ട് പേരുടെയും പേര് പറഞ്ഞുകൊണ്ട് വിദ്വേഷയ വിദ്വേഷകം ഫട്ട് സ്വാഹ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മന്ത്രം ഞാൻ ശരിക്ക് ചൊല്ലി കേൾപ്പിച്ച് തരാം. അത് നിങ്ങളതുപോലെ തന്നെ എഴുതിയെടുത്ത് ആ ഒരു പേപ്പറിൽ ആ പേര് പിരിയേണ്ട ആൾക്കാരുടെ പേരും കൂടി ചേർത്തുകൊണ്ട് വേണം ഇത് ജപിക്കാൻ. ഇത് ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉദ്ദേശ ശുദ്ധി നിർബന്ധമാണ്. നമ്മുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കുക. നല്ലതുപോലെ കുടുംബം ജീവിക്കുന്നവരെ കലഹപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ മറ്റുള്ള ആൾക്കാരിൽ നിന്നും വിട്ടൊഴിഞ്ഞു പോരാനോ മക്കൾ മറ്റുള്ള അവിഹിതപരമായിട്ടും മറ്റു ദോഷമുള്ള ബന്ധങ്ങളിൽ നിന്നൊക്കെ തിരിച്ചു പോരാൻ വേണ്ടിയിട്ടാണ് ഋഷീശ്വരന്മാർ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജപം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിക്കുക. ഈ സാധനം നമ്മൾ 7 തവണ ഏറ്റവും കുറഞ്ഞു കൊടുക്കണം. അത് 7 ഗുളികയ്ക്ക് വെക്കാം. തുടർച്ചയായിട്ട് നമുക്കിത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം അവരുടെ മനസ്സിലെ ദുർവിചാര ദുർവികാര ദുർമോഹങ്ങളൊക്കെ മാറി നല്ല രീതിയിലുള്ള മനസ്സായി വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ആവശ്യമില്ലാത്തതിൽ നിന്നും തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ആകർഷണം വശ്യം എന്ന് പറയുന്നത് പോലെ തന്നെ വിദ്വേഷണം എന്നുള്ളത് കൂടി ഉണ്ട്. ആ ഒരു ക്രിയയാണ് ഈ പറഞ്ഞു തരുന്നത്.
ദുർത്തുടികെ ദുർത്തുടികെ മർക്കടികെ മർക്കടികെ ഘോരെ വിദ്വേഷകാരിണി വിദ്വേഷോർദ്വേഷ കാരണോ ഘോരാഘോരയോ ആമുഖയോ എന്നുള്ളിടത്താണ് നമ്മൾ ഈ പേര് വെക്കേണ്ടത്. ഈ ആമുഖ എന്നുള്ളിടത്ത് തെറ്റിപ്പിരിയേണ്ട രണ്ടാളുടെ പേരും നാളറിയെങ്കിൽ നാളും വെച്ചിട്ട് വിദ്വേഷയാ വിദ്വേഷയാ ഹുംഫൾ എന്നാണ് ചേർക്കേണ്ടത്.
വ്യാഖ്യാനമായിട്ട് ചെയ്യരുത്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.